നിങ്ങൾ വേലി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളോ അല്ലെങ്കിൽ ഒരു ഫെൻസിങ് കോൺട്രാക്ടർ ആണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇതാണ് വെറൈറ്റിയുടെ ഫെൻസിങ് പോൾസ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് സന്തോഷ് സാറോട് ചോദിക്കാം. Hi sir, എന്താണ് ആക്ച്വലി വെറൈറ്റി ഫെൻസിങ് പോൾസ്?
hi. വെറൈറ്റിയുടെ ഈ ഫെൻസിങ് പോൾസ് എന്ന് പറയുന്നത് പൗർണമി, ഇത് നമ്മൾ 6 മാസമായിട്ട് മാർക്കറ്റിൽ എത്തിച്ചിരിക്കുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് വേലികളുടെ നിർമ്മാണത്തിനായിട്ടുള്ള ഒരു സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. മെയിനായിട്ട് ഇത് ചെയിലിംഗ് വേലികളുടെ നിർമ്മാണം, മുള്ളുവേലികളുടെ നിർമ്മാണം, ഗ്രാസ് ഫെൻസുകളുടെ നിർമ്മാണം, അതുപോലെ നമുക്ക് എല്ലാ തരത്തിലുള്ള അതിരുകളുടെ നിർമ്മാണത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഡ്യൂറബിൾ ആയിട്ടുള്ള കുറേ കാലം നിൽക്കുന്ന ഒരു നല്ല പ്രോഡക്റ്റാണ് കേട്ടോ.
പൊതുവെ ആൾക്കാർ ഈ പർപ്പസ് ഒക്കെ കല്ലിലല്ലേ ചെയ്യുന്നത്? അപ്പൊ എന്തായാലും കല്ലല്ലേ ഏറ്റവും നല്ലത്?
കല്ലുകൾ നമുക്ക് 15 വർഷമായിട്ട് മാർക്കറ്റിലുള്ള പ്രോഡക്റ്റാണ്. ഇതെന്ന് പറയുന്ന ഒരു ന്യൂ ടെക്നോളജിയാണ്. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു തായ് ടെക്നോളജിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് 100-ലധികം രാജ്യങ്ങൾ ഇതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. വേലികളുടെ നിർമ്മാണത്തിന് കോമൺ ആയിട്ട് വിദേശ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്.
അത് ഈ ഒരു ടൈപ്പ് മാത്രമേ ഫെൻസിങ് പോൾസ് ഉള്ളോ?
അല്ല, നമുക്ക് 2 ടൈപ്പ് വേരിയന്റ് ഉണ്ട്. നമുക്കിത് കണ്ടോ, ഈ 2 ടൈപ്പാണ് നമുക്ക് മെയിൻലി വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് 3 ഡിഫറെൻറ്റ് കാറ്റഗറി വരുന്നുണ്ട്. അതായത് കനമുള്ള ഒരു സൈസ്, അതായത് ഏറ്റവും ഹയർ തിക്നെസ്, രണ്ടാമതൊരു മീഡിയം തിക്നെസ്, ഈ വരുന്ന എല്ലാം ലോ വേരിയൻ്റ് ആണ്. ഇത് സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു വേരിയൻ്റ് ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽ.
എങ്ങനെയാ അപ്പൊ ഇതിന്റെ ഒരു ഇൻസ്റ്റാളേഷൻ വരുന്നത്?
പൗർണമി, ഇത് സിമ്പിളാണ്. നമ്മൾ 8 ഫീറ്റിലാണ് നമ്മൾ ഇതിൻ്റെ പോൾസ് എല്ലാവരും നിർത്തി പോകുന്നത്. അതേ അളവിൽ തന്നെ പോൾ നമുക്ക് നിർത്തി നമുക്ക് അതിൽ കോൺക്രീറ്റ് 1.5 അടി താഴ്ത്തി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വേലിക്ക് ഉപയോഗിക്കുന്ന ഫെൻസിങ് ഏതാണോ ഉപയോഗിക്കുന്ന മാധ്യമം, അത് ഗ്രാസ് ഫെൻസോ ചെയിലി ഫെൻസോ ഏതാണോ അത് നമുക്ക് വലിച്ച് ടൈറ്റ് ചെയ്ത് സാധാരണ ചെയിലിക്ക് പോലെ ചെയ്യാനായിട്ട് സാധിക്കും.
നിങ്ങളുടെ ഫെൻസിങ് വർക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റുന്ന ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.